ഇത് നിറയെ പൂവുണ്ടാവുന്ന ഒരു മുല്ലയാണ്. ഇപ്പോൾ ഇത് പൂവില്ല, സീസണല്ല. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു ഇനം ആണ് ഈ മുല്ല. അപ്പോൾ നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതുകൊണ്ട് കുറച്ച് പരിപാടികൾ ചെയ്യാനുള്ള വിദ്യ ഞാൻ പറഞ്ഞു തരാം. നിങ്ങളത് ചെയ്യാൻ തയ്യാറാവുക. ഇതൊന്നുമല്ല, ഇത് പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിനു വേണ്ടി ഒരു തണ്ട് ഇതിൻ്റെ ഒടിച്ചെടുക്കുകയാണ്. ഇത് തണ്ട് ഒടിച്ചെടുത്തു. ഇനി നമുക്കിത് ഒന്ന് വേര് പിടിപ്പിക്കാം. സൂത്രമാണ്, സൂത്രപ്പണിയാണ്, എളുപ്പം വേര് പിടിപ്പിക്കാൻ സാധിക്കും. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് തണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഈ മുല്ലയുടെ. ഇത് നമുക്കിത് കുട നിവർത്തി വച്ച മാതിരി നല്ല രീതിയിൽ പൂവുണ്ടാവും. ചട്ടിയിലങ്ങ് നട്ട് കഴിഞ്ഞാൽ, അപ്പോൾ ഇതിൻ്റെ ഇല എടുത്ത് കളയാം. ചട്ടിയിലങ്ങോട്ട് നട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നിറയെ പൂവ്. ചില വീടുകളിലൊക്കെ കാണാൻ പറ്റില്ലേ നിറയെ പൂവുണ്ടായി മുല്ല നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇതിൽ ഇലയൊന്നും വേണ്ട. ഈ വേര് പിടിപ്പിക്കുന്ന വിദ്യ ഞാൻ മണി പ്ലാന്റിൽ ചെയ്തിട്ടുണ്ട്, അരളിയിൽ ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മളൊക്കെ ഇത് ചെന്ന തിരുവാതിര ഞാറ്റുവേലയിലാണ്. അത് വർഷത്തിലൊരിക്കൽ വരുന്നതാണ്. അതുവരെ നോക്കിയിരിക്കാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്കൊന്നും സമയമുണ്ടായെന്ന് വരില്ല, ചിലപ്പോൾ നമ്മളിവിടെ സ്ഥലത്തുണ്ടായെന്ന് വരില്ല, അല്ല പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇത് പെട്ടെന്ന് വേര് പിടിപ്പിക്കാനുള്ളൊരു സൂത്രപ്പണിയാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ കട്ട് ചെയ്തിട്ട് നല്ല രണ്ട് തണ്ടാണ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടോ, ഒരു തണ്ട് നേരെ ലംബമായിട്ട്, ഒരു തണ്ടിന് ഇവിടെ ഒരു ഇതുണ്ട്, മുട്ടുണ്ട് അതിന്. അപ്പോൾ ഇതിൻ്റെ അല്പം കൂടി അവിടെ ഒന്ന് കട്ട് ചെയ്യുക. ഇനിയാണ് നമ്മളിത് വേര് പിടിപ്പിക്കാനുള്ള പരിപാടിക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇനി ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. നമുക്കിത് പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാം. അത് നല്ല ഇനം മുല്ലയുടെ വേണം അങ്ങനെ എടുക്കാൻ. കാരണം അല്ലാത്തതാണെങ്കിൽ പൂവ് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇത് കൂടുതൽ പൂവുണ്ടാവും. ഞാൻ ചട്ടിയിലിത് വെച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു കപ്പിൽ ഒരു 3/4 കപ്പ് പച്ചവെള്ളം എടുക്കുക. അപ്പോൾ ഈ പച്ചവെള്ളം ക്ലോറിനേറ്റ് ചെയ്തതാകരുത്. നമ്മൾ കിണറിലെ വെള്ളം അല്ലെങ്കിൽ ആറ്റിലെ വെള്ളം ഏതായാലും കുഴപ്പമില്ല, ക്ലോറിൻ ആവരുത്. എന്നിട്ട് അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇതിലേക്ക് വെച്ച് കൊടുത്തു.
കണ്ടോ? അപ്പോൾ ഇത് കാറ്റത്ത് ഒരുപാട് ഷെയ്ക്ക് ആവരുത്, ഇങ്ങനെ ഒരുപാട് അനങ്ങരുത് കിടന്ന്. അപ്പോൾ അങ്ങനെ അധികം കാറ്റില്ലാത്ത സ്ഥലത്ത് വയ്ക്കണം. പിന്നെ വെയിലത്ത് വയ്ക്കരുത്, വെള്ളം ചൂടാവരുത്. വെയിലത്താണ് ഇതിരിക്കുന്നതുണ്ടെങ്കിൽ ഇതിൽ വെള്ളം ചൂടാകും, അപ്പോൾ അത് ഇതിന് വേര് വരില്ല. ഇനി നമുക്കൊരു ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ കഴിഞ്ഞ് നോക്കാം. ഒരാഴ്ച കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ ചെറിയൊരു വേര് വരുന്നത് കാണാം. രണ്ടാഴ്ച കഴിഞ്ഞാണെങ്കിൽ നല്ലപോലെ വേര് വരും, 2-3 ഇലയും വരും. മൂന്നാഴ്ച കഴിഞ്ഞാണെങ്കിൽ നന്നായിട്ട് വേര് നീണ്ടു വരും, അതുപോലെ ഒരുപാട് ഇലയും വരും. അപ്പോൾ പറിച്ച് നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്കതൊന്ന് നോക്കാം, ഒരു മൂന്നാഴ്ച കഴിഞ്ഞൊന്ന് നോക്കാം. ഇത് കണ്ടോ, മൂന്നാഴ്ച കഴിഞ്ഞ് ഉള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. ഒരുപാട് ഇല വന്നു ആ തണ്ടിന്, ഈ ഒരു തണ്ടിന്, ആ ചെറിയ തണ്ടിനും ഒരുപാട് ഇല വന്നു. അതായത് നിങ്ങൾക്ക് കാണാം, വേരുകൾ വന്നിരിക്കുന്നത് കാണാം. കണ്ടോ, വേര് കണ്ടോ, എന്തുമാത്രം വേരാ പിടിച്ചിരിക്കുന്നത്. ഈ ചെറുതാണ് കേട്ടോ, ഇത് ചെറിയ തണ്ട്. മറ്റേ തണ്ടും കൂടി ഒന്ന് നോക്കാം. കണ്ടോ, ഓ, ഇത് നിറയെ തണ്ട്, നിറയെ വേര്, ഒരുപാട് അടിയിലേക്ക് പോയിരിക്കുന്നു വേര്. കാണുന്നുണ്ടോ? കണ്ടോ? ഇത് നല്ല, ഇതെങ്ങനെയൊക്കെ ഒന്ന് കാണിച്ചൊന്നും പോവില്ല അത്. ഇത് ഇനി നമ്മൾ ചട്ടിയിൽ ഇതിൻ്റെ വേരിങ്ങനെ മടക്കി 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 വെച്ചിട്ട് വേണം ചട്ടിയിലേക്ക് നടാൻ. ജസ്റ്റ് വേണമെങ്കിൽ നമുക്കതൊന്ന് കാണാം. ഈ മണ്ണതിങ്ങനെ ഒന്ന് വകഞ്ഞ് വെച്ചിട്ട് ഇതിൻ്റെ ഈ നീണ്ട ഇതുണ്ടല്ലോ, ഈ നൂല് വേര്, ആ നീണ്ട വേര് പൊട്ടരുത്. ഇതിങ്ങനെ ഇതിൽ മടക്കി വയ്ക്കണം, പൊട്ടാതെ ഇങ്ങനെ മടക്കി വെച്ചാൽ മതി. അടുത്തതും എടുത്ത് ഇങ്ങനെ വയ്ക്കുക, ഈ വേര് പൊട്ടാതെ ഇങ്ങനെ ചെരിച്ച് വയ്ക്കുക. എന്നിട്ട് ഇതിൽ മണ്ണിട്ടിട്ട് അമർത്തി വെച്ചാൽ മതി. അപ്പോൾ ഈ സൈഡിലേക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് നല്ലതാണ്. കണ്ടോ, ഇങ്ങനെ സൈഡിലേക്ക് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൽ ഈ പോട്ടിംഗ് മിശ്രിതം ഒരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ മണൽ വേണം, അല്പം മണ്ണ് വേണം, അതുപോലെ എല്ലുപൊടി, ഇതെല്ലാം കൊടുക്കണം. ഇപ്പോൾ ആട്ടിൻകാട്ടം, കോഴിവളം ഇതൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ സ്ഥിരം പരിപാടികളായ കഞ്ഞിവെള്ളം, അല്ലെങ്കിൽ ഉള്ളിത്തോല് പുളിപ്പിച്ചത്, മുട്ടത്തൊണ്ട്, ഇതൊക്കെ പൊടിച്ച് ചേർക്കാം, ഏറ്റവും നല്ലത് അതൊക്കെ. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ മുല്ലയില്ലെങ്കിൽ മുല്ലയുള്ള സ്ഥലത്തു നിന്ന് നല്ല തണ്ടെടുത്ത് ഇങ്ങനെ ചെയ്താൽ മതി, ഒരു ബുദ്ധിമുട്ടുമില്ല. വെള്ളത്തിലിറക്കി വെച്ചിരുന്നാൽ പോരെ 2-3 മൂന്നാഴ്ച. അപ്പോൾ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.